പണ്ട് കൊറിയയിൽ ജോസിയോൺ രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലം. അന്ന് കാടുകളിൽ കടുവയ്ക്കിരയായവർ ചാങ്ഗ്വി എന്ന അടിമപ്രേതങ്ങളായി മാറുമെന്ന് ജനങ്ങൾ ഭയപ്പെട്ടിരുന്നു. അങ്ങനെയൊരു കാലത്ത് ഒരു രാത്രി മുൻഗ്യോങ് മലപാതയിലൂടെ മിൻസു എന്ന യുവാവ് തനിയെ നടക്കുകയായിരുന്നു. കനത്ത കോടമഞ്ഞ് കാരണം സ്വന്തം കാൽപ്പാടുകൾ പോലും അവന് കാണാൻ കഴിയുമായിരുന്നില്ല. കയ്യിലുള്ള റാന്തൽ വിളക്ക് കാറ്റിൽ അണയാൻ തുടങ്ങി. അവനാകെ ഭയന്ന് വിറച്ചിരുന്നു. പെട്ടെന്ന് കാറ്റ് നിലച്ചു. പേടിപ്പെടുത്തുന്ന നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നൊരു വിളി. മിൻസു, അത് നീയാണോ? മിൻസു അത്ഭുതപ്പെട്ടുപോയി. ആ ശബ്ദം അവന് പരിചയമാണ്. അത് കാങ്ഹോയാണ്. 3 വർഷം മുൻപ് ഇതേ കാട്ടിൽ വെച്ച് കാണാതായ അവന്റെ ഉറ്റ സുഹൃത്ത്. മഞ്ഞിൽ നിന്ന് ഒരാൾ രൂപം കൊണ്ടുവന്നു. അത് കാങ്ഹോ തന്നെയായിരുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, വിളറിയ മുഖം, പക്ഷെ ചുണ്ടിലൊരു പുഞ്ചിരി. ഞാൻ ഒരിക്കലും നിന്നെ കാണുമെന്ന് കരുതിയില്ല, മിൻസു, കാങ്ഹോ ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു. വർഷങ്ങളായി ഞാൻ ഇതിനുള്ളിൽ പെട്ടുപോയിരിക്കുകയായിരുന്നു മിൻസു. പക്ഷെ എനിക്ക് സുരക്ഷിതമായൊരു വഴിയറിയാം. എന്റെ കൂടെ വരൂ, എന്റെ ഗുഹയിൽ തീ കായാം. മിൻസുവിന് ആശ്വാസമായി. കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ ഒഴുകാൻ തുടങ്ങി. അവൻ സുഹൃത്തിനെ കെട്ടിപ്പിടിക്കാനടുത്തു. പക്ഷേ അടുത്തേക്ക് ചെല്ലുന്തോറും മിൻസുവിനൊരു അസ്വാഭാവികത തോന്നി. കാങ്ഹോയുടെ ശരീരത്തിന് മരവിപ്പിക്കുന്ന തണുപ്പായിരുന്നു. അതിലുപരി അവിടെ ആകെ ഒരു ദുർഗന്ധം. കുളിക്കാത്തതിന്റെ മണമല്ല, മറിച്ച് ഉണങ്ങിയ രക്തത്തിന്റെ മണം. കാങ്ഹോ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് മിൻസു ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. അവൻ നടക്കുകയല്ല, ഒഴുകുകയാണ്. അവന്റെ കാലുകൾ തറയിൽ മുട്ടുകില്ല. തറയിൽ നിന്ന് ഒരിഞ്ച് ഉയരത്തിലാണ് അവൻ നിൽക്കുന്നത്. അപ്പൂപ്പൻ പറഞ്ഞ പഴയ കഥകൾ മിൻസുവിന്റെ ഓർമ്മയിലേക്ക് ഇരച്ചുകയറി. കടുവ തിന്ന മനുഷ്യന്റെ ആത്മാവ് മോക്ഷം കിട്ടാതെ ഛാങ്വി എന്ന അടിമപ്രേതമായി മാറും. കടുവയ്ക്ക് തിന്നാൻ മറ്റൊരു മനുഷ്യനെ കിട്ടുന്നതുവരെ ആ ആത്മാവ് കടുവയുടെ അടിമയായിരിക്കും. മിൻസുവിന്റെ രക്തം മരവിച്ചുപോയി. ഇത് തന്റെ സുഹൃത്തല്ല, ഇത് കടുവയ്ക്ക് തിന്നാൻ തന്നെ കൊണ്ടുപോവുകയാണ്. തൊട്ടടുത്തെവിടെയോ ഇരുട്ടിൽ തിളങ്ങുന്ന കണ്ണുകളുമായി ആ നരഭോജി കടുവ തന്നെയും കാത്തുനിൽപ്പുണ്ട്. കാങ്ഹോ, മിൻസു വിറയിലോടെ വിളിച്ചു. 3 വർഷമായില്ലേ, നിനക്ക് നല്ല വിശപ്പുണ്ടാകുമല്ലോ. ആ രൂപം നിന്നു. അത് തിരിഞ്ഞു നോക്കിയില്ല. വിശക്കുന്നു, വല്ലാതെ വിശക്കുന്നു, ഉണങ്ങിയ ഇലകൾ ഉരസുന്നതുപോലെയുള്ള ശബ്ദത്തിൽ അത് പറഞ്ഞു. പ്രേതങ്ങളെ ശ്രദ്ധ തിരിക്കാൻ പുളിയുള്ള ഭക്ഷണങ്ങൾ നല്ലതാണെന്ന് മിൻസു കേട്ടിട്ടുണ്ടായിരുന്നു. അവൻ തന്റെ സഞ്ചിയിൽ നിന്ന് ഉണങ്ങിയ പ്ലം പഴങ്ങൾ പുറത്തെടുത്തു. ഇതാ, നീ ഇതാദ്യം കഴിക്കൂ. അവനത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അതൊരത്ഭുതമായിരുന്നു. ആ പഴങ്ങൾ കണ്ടതും കാങ്ഹോ എന്ന പ്രേതം മനുഷ്യനാണെന്ന കാര്യം മറന്നു. അത് മൃഗത്തെപ്പോലെ നിലത്തേക്ക് ചാടി വീണ് ആ പഴങ്ങൾ ആർത്തി പിടിച്ചു വാരി തിന്നാൻ തുടങ്ങി.
പെട്ടെന്ന് കാടിനെ നടുക്കുന്ന ഭീകരമായ ഒരു ഗർജനം കേട്ടു. കടുവയ്ക്ക് കാര്യം മനസ്സിലായിരിക്കുന്നു. തന്റെ കെണി പാളിയെന്ന് മനസ്സിലായ കടുവ ദേഷ്യം കൊണ്ട് അലറി. പിന്നെ മിൻസു ഒന്നും ആലോചിച്ചില്ല. കയ്യിലുള്ള വിളക്കുപേക്ഷിച്ച് അവൻ ഇരുട്ടിലൂടെ ജീവനും കൊണ്ടോടി. പുറകിൽ മരച്ചില്ലകൾ ഒടിയുന്ന ശബ്ദവും കടുവയുടെ അലർച്ചയും കേൾക്കാമായിരുന്നു. ശ്വാസം നിലയ്ക്കാറായപ്പോൾ അവനൊരു ഗ്രാമത്തിലെത്തി രക്ഷപ്പെട്ടു. അന്ന് മിൻസു രക്ഷപ്പെട്ടു. പക്ഷേ ഇന്നും കൊറിയൻ ജനത വിശ്വസിക്കുന്നത് അന്ന് കടുവകൾ ഉപയോഗിച്ചിരുന്ന അതേ തന്ത്രമാണ് ഇന്ന് ജങ്സാൻ ബോം എന്ന രൂപത്തിൽ കാടുകളിൽ തുടരുന്നതെന്നാണ്. അതുകൊണ്ട് ഓർക്കുക, കാട്ടിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ പേര് വിളിച്ചാൽ തിരിഞ്ഞു നോക്കരുത്. കാരണം അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരാകില്ല. അതൊരുപക്ഷേ വിശന്നു പൊരിയുന്ന ജങ്സാൻ ബോമായിരിക്കും.